രാജ്യത്തെ ഏറ്റവും വലിയ വിമാന കമ്പനികളിലൊന്നായ ഇൻഡിഗോയ്ക്ക് വ്യോമയാന റെഗുലേറ്ററായ Director General of Civil Aviation 20 ലക്ഷം രൂപ പിഴ ചുമത്തിയത് വിമാന സുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിക്കുന്നതിലെ അലംഭാവത്തിനെതിരെ ശക്തമായിട്ടുള്ള ഒരു മുന്നറിയിപ്പാണ് നൽകുന്നത്. പൈലറ്റുമാർക്ക് പരിശീലനം നൽകുന്നതിൽ കമ്പനി ഗുരുതരമായിട്ടുള്ള ലംഘനങ്ങൾ വരുത്തിയെന്നാണ് റെഗുലേറ്ററുടെ കണ്ടെത്തൽ. പ്രത്യേകിച്ചും അപകടകരമായിട്ടുള്ള സാധ്യതകൾ കൂടുതലുള്ള കാറ്റഗറി സി എയർഡ്രോമുകളിലെ പ്രവർത്തനങ്ങൾക്കായി പൈലറ്റുമാർക്ക് നൽകേണ്ട നിർബന്ധിതമായിട്ടുള്ള പരിശീലനങ്ങളിലാണ് ഇൻഡിഗോ പരാജയപ്പെട്ടത്. ഈ എയർഡ്രോമുകളിൽ ലാൻഡിംഗ്, ടേക്ക് ഓഫ് തുടങ്ങിയവ നടത്താൻ പൈലറ്റുമാർക്ക് യോഗ്യതയുള്ള സിമുലേറ്ററുകൾ ഉപയോഗിച്ച് മതിയായ പരിശീലനം നൽകിയിട്ടില്ല. യാത്രക്കാരുടെ വിമാനങ്ങളുടെയും സുരക്ഷ ഉറപ്പാക്കുന്നതിൽ ഒരു വിട്ടുവീഴ്ചയുമില്ല എന്ന അടിവരയിടുന്ന DGCAയുടെ ഈ നിർണായകമായിട്ടുള്ള നടപടി വ്യോമയാന സുരക്ഷാ ചട്ടങ്ങൾക്ക് കർശനമായി പാലിക്കുന്നുണ്ടുവെന്ന് ഉറപ്പുവരുത്തുന്നതിന്റെ ഭാഗമായിട്ടുള്ള റെഗുലേറ്റർ സമീപകാലത്ത് സ്വീകരിക്കുന്ന കർശന നിലപാടുകൾക്ക് ഉദാഹരണമാണ് ഈ പിഴ ചുമത്തൽ. ഇത് മറ്റ് വിമാന കമ്പനികൾക്കും ഒരുതരം പാഠമാണ്. DGCAയുടെ അന്വേഷണത്തിൽ ഇൻഡിഗോ വീഴ്ച വരുത്തിയതായി കണ്ടെത്തിയ പ്രധാനപ്പെട്ട മേഖലകളിലൊന്ന് കാറ്റഗറി സി എയർഡ്രോമുകളുമായി ബന്ധപ്പെട്ടതാണ്. ഇത്തരം എയർഡ്രോമുകൾ സാധാരണ എയർപോർട്ടുകളിൽ നിന്നും വ്യത്യസ്തമായി സവിശേഷവും വെല്ലുവിളി നിറഞ്ഞതുമായിട്ടുള്ള ഭൂമിശാസ്ത്രപരമായിട്ടുള്ള ഘടകങ്ങളുള്ളവയാണ്. മലനിരകൾക്ക് സമീപമുള്ള എയർപോർട്ടുകൾ, കുറഞ്ഞ റൺവേ നീളം, പെട്ടെന്നുള്ള കാലാവസ്ഥാ മാറ്റങ്ങൾക്ക് സാധ്യതയുള്ള പ്രദേശങ്ങൾ എന്നിവ ഇതിൽ ഉൾപ്പെടാം. ഇതുകൊണ്ട് തന്നെ ഈ എയർഡ്രോമുകളിൽ വിമാനം പറത്തുന്ന പൈലറ്റുമാർക്ക് അപകട സാധ്യതകൾ മറികടക്കുന്നതിനും അടിയന്തരമായിട്ടുള്ള സാഹചര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നതിനും അത്യന്താപേക്ഷിതമായിട്ടുള്ള പ്രത്യേക പരിശീലനവും ആവശ്യമാണ്. വ്യോമയാന സുരക്ഷാ മാനദണ്ഡങ്ങൾ അനുസരിച്ച് ഈ പരിശീലനം കൃത്യമായിട്ടുള്ള യോഗ്യതയുള്ള ഫോർമുലേഷൻ സിമുലേറ്ററുകൾ ഉപയോഗിച്ച് നൽകേണ്ടത് നിർബന്ധമാണ്. ഇൻഡിഗോ ഈ നിർബന്ധിതമായിട്ടുള്ള ചട്ടങ്ങൾ ലംഘിക്കപ്പെടുകയും വേണ്ടത്ര പരിചയമില്ലാത്ത പൈലറ്റുമാർക്ക് ഇത്തരം എയർപോർട്ടുകളിൽ സർവീസ് നടത്താൻ അനുമതി നൽകുകയും ചെയ്തു എന്നാണ് റെഗുലേറ്ററിന്റെ കണ്ടെത്തൽ. യാത്രക്കാരുടെ ജീവന് നേരിട്ട് ഭീഷണിയുണ്ടാക്കാൻ സാധ്യതയുള്ള ഈ വീഴ്ചയാണ് DGCA അതീവ ഗൗരവമായി കാണുന്നത്. ഇൻഡിഗോയ്ക്ക് 20 ലക്ഷം രൂപ പിഴ ചുമത്തിയ DGCAയുടെ നടപടി ഇന്ത്യൻ വ്യോമയാന ചരിത്രത്തിലെ സുരക്ഷാ വീഴ്ചകൾക്ക് നൽകുന്ന കഠിനമായിട്ടുള്ള ശിക്ഷകളിലൊന്നായാണ് വിലയിരുത്തപ്പെടുന്നത്. പിഴത്തുക ഇൻഡിഗോ പോലുള്ള ഒരു വലിയ കമ്പനിയെ സംബന്ധിച്ചിടത്തോളം ചെറുതാണെങ്കിലും ഈ നടപടി വിമാന സുരക്ഷാ വിഷയങ്ങളിൽ റെഗുലേറ്റർ പുലർത്തുന്ന വിട്ടുവീഴ്ചയില്ലാത്ത നിലപാടിനെയാണ് സൂചിപ്പിക്കുന്നത്. പരിശീലന രേഖകളും സിമുലേറ്റർ ഉപയോഗവും സംബന്ധിച്ച കണക്കുകളും വിശദമായി പരിശോധിച്ച ശേഷമാണ് DGCA ഈ കണ്ടെത്തലിൽ എത്തിയിരിക്കുന്നത്. ഒരു പൈലറ്റിന്റെ യോഗ്യതയിലോ പരിശീലനത്തിലോ നിലവാരത്തിലോ ഉണ്ടാകുന്ന ഒരു ചെറിയ വിട്ടുവീഴ്ച പോലും വലിയ ദുരന്തങ്ങളിലേക്ക് വഴിവെക്കാം. പ്രത്യേകിച്ചും വെല്ലുവിളി നിറഞ്ഞിട്ടുള്ള കാറ്റഗറി സി എയർഡ്രോമുകളിൽ യാത്രാ സുരക്ഷയ്ക്ക് നൽകേണ്ട പരമമായിട്ടുള്ള പ്രാധാന്യം മറ്റ് സാമ്പത്തിക പരിഗണനകളേക്കാൾ വലുതാണെന്ന് DGCA ഈ നടപടിയിലൂടെ നമ്മെ ഓർമ്മിപ്പിക്കുകയാണ്. വിമാനയാത്രക്കാരുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകാനുള്ള റെഗുലേറ്ററിന്റെ ധാർമ്മികമായിട്ടുള്ള ഉത്തരവാദിത്തം ഈ നടപടിയിലൂടെ ഉറപ്പാക്കപ്പെടുകയാണ്. DGCAയുടെ പിഴ ചുമത്തിയുള്ള ഉത്തരവിനോട് ഇൻഡിഗോ പ്രതികരിച്ചത് ഈ തീരുമാനത്തെ നിയമപരമായി ചോദ്യം ചെയ്യുമെന്നാണ്. കമ്പനി പ്രസ്താവനയിലൂടെ തങ്ങളുടെ നിലപാടുകൾ വ്യക്തമാക്കുകയും പിഴ ചുമത്തിയതിലെ ന്യായീകരണം ചോദ്യം ചെയ്യുകയും ചെയ്തിരിക്കുകയാണ്. നിലവിലെ ചുമത്തിയിരിക്കുന്ന 20 ലക്ഷം രൂപയുടെ പിഴ തങ്ങളുടെ വലിയ സാമ്പത്തിക കാര്യങ്ങളിലോ അല്ലെങ്കിൽ വിമാന സർവീസുകളെ ബാധിക്കുന്ന തരത്തിലുള്ളതല്ലെന്നും കമ്പനി അറിയിച്ചിരിക്കുകയാണ്. എന്നാൽ സുരക്ഷാ വീഴ്ചകൾ സംബന്ധിച്ച് ഉയർന്നിരിക്കുന്ന ആരോപണങ്ങൾ ഇൻഡിഗോയുടെ വിശ്വാസ്യതയ്ക്ക് വെല്ലുവിളിയായാണ് ഉയരുന്നത്. നിയമപരമായിട്ടുള്ള പോരാട്ടങ്ങളിലൂടെ തങ്ങളുടെ നിലപാടുകൾ ശരിയാണെന്ന് സ്ഥാപിക്കാൻ ഇൻഡിഗോ ശ്രമിക്കുന്നതായാണ് സൂചനകളുള്ളത്. ഒരു വശത്ത് യാത്രക്കാരുടെ സുരക്ഷയ്ക്ക് ഊന്നൽ നൽകി DGCA കർശന നിലപാടെടുക്കുമ്പോൾ മറുവശത്ത് പിഴ ഒഴിവാക്കാനും തങ്ങളുടെ പ്രവർത്തനങ്ങൾ നിയമപരമായി ശരിയായിരുന്നു എന്ന് തെളിയിക്കാനും ഇൻഡിഗോ അപ്പലേറ്റ് അതോറിറ്റിയെ സമീപിക്കാൻ ഒരുങ്ങുകയാണ്. ഈ നിയമയുദ്ധം വ്യോമയാന നിയമങ്ങളുടെ വ്യാപ്തിയും പ്രയോഗവും സംബന്ധിച്ച് കൂടുതൽ വ്യക്തത നൽകിയേക്കാം.